ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത് അബുദാബി എമിറേറ്റ്സ് പാലസിൻ്റെ ചില ഭാഗങ്ങളാണ്. ഇത് എമിറേറ്റ്സ് പാലസിൻ്റെ ഫസ്റ്റ് എൻട്രൻസ് ഈ കാണുന്നത്. ഇതിൽ സെക്കൻഡ് എൻട്രൻസ് വഴിയാണ് വിസിറ്റേഴ്സുകൾ അകത്ത് പോകുന്നത്. ഇതിൻ്റെ തൊട്ട് ഭാഗത്താണ് സെക്കൻഡ് എൻട്രൻസ്. ഇത് ഈ എൻട്രൻസിൻ്റെ ഭാഗത്ത് നല്ല ഗാർഡനും കാര്യങ്ങളാണ്. എമിറേറ്റ്സ് പാലസിൻ്റെ സൈൻ ബോർഡാണ്. ഈ വഴിയിലൂടെയാണ് വിസിറ്റേഴ്സ്. ഇതാണ് സെക്കൻഡ് എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതിലൂടെയാണ് അകത്തേക്കുള്ള എൻട്രി പാസ്. ഇതൊക്കെ ഇതിൻ്റെ ചില ചില ഭാഗങ്ങളാണ് എമിറേറ്റ്സ് പാലസിൻ്റെ. കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഇത് എമിറേറ്റ്സ് പാലസിൻ്റെ വേറൊരു ഭാഗം. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടേജ്, ഫ്രണ്ട് ഭാഗം. വന്ന് ഫ്ലാഗാണ്, യു എ ഇൻ്റെ ഫ്ലാഗാണ് കാണുന്നത്. ഇതാണ് ഫ്രണ്ടിലുള്ള ഫ്രണ്ട് ഭാഗങ്ങൾ. ഇതാണ് കടന്നു വരുന്ന ഭാഗങ്ങളാണ്. വണ്ടികൾക്കൊക്കെ പാർക്കിങ് കാര്യങ്ങളൊക്കെ എല്ലാ സൗകര്യങ്ങളും അതിനകത്ത് തന്നെ ഉണ്ട്. ഈ ഫ്രണ്ട് ഭാഗത്തിലൂടെയാണ് ഉള്ളിലോട്ടുള്ള എൻട്രി. അകത്തേക്ക് കടക്കാൻ പറ്റുന്ന ഈ ഫ്രണ്ട് സ്റ്റെപ്പ് വഴി സ്റ്റെപ്പ് ഉള്ളിലോട്ട് കയറിയിട്ട് പോവാം. ഇതതിൻ്റെ വേറെ സൈഡ് ഭാഗം. ഇത് പാർക്കിങ്ങിലേക്ക് പോകുന്ന വണ്ടികളാണ്. ഇതിൻ്റെ പാർക്കിംഗ് ഏരിയ നേരെ താഴെയാണ്. അബുദാബിയിൽ ജോലി ചെയ്യുന്ന നല്ലൊരു ശതമാനം ആളുകളും അബുദാബിയുടെ പല ഭാഗങ്ങളും കാണാത്തവരുണ്ട്. അവർക്കൊക്കെ ഉപകാരപ്രദമാകുമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ നാട്ടിൽ നിന്നും മറ്റും വിസിറ്റിൽ വന്നവർക്കൊക്കെ വളരെ ഒരു ചിലവുമില്ലാതെ ഇവിടെ കണ്ടുപോകാൻ പറ്റുന്നൊരു സംവിധാനമാണ്. യാതൊരുവിധ എൻട്രി ഫീസും ഇതിനകത്തേക്ക് കടക്കാനില്ല.
പിന്നെ ഇപ്പോൾ ഇതിൽ അകത്തുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അകത്തുള്ള ഇതങ്ങനെ കുറച്ചുകൂടെ പോകുമ്പോൾ ഇതിൻ്റെ സെൻട്രൽ പോയിൻ്റ് ഉണ്ട്. ഈ സെൻട്രൽ പോയിൻറ്റിൽ കയറി കഴിയുമ്പോൾ നമുക്കിത് ഇതാണ് സെൻട്രൽ പോയിൻ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ എല്ലാ ഫ്ലോറും ബന്ധിപ്പിച്ചിട്ടാണ്. ഇതൊക്കെ താമസിക്കുന്ന റൂമുകളാണ്. അതാണ് സെൻട്രൽ പോയിൻ്റ്. നിന്ന് കഴിഞ്ഞാൽ അതെല്ലാം കാണാൻ കഴിയും. നല്ലൊരു വ്യൂ ആണ് ഈ സെൻട്രൽ പോയിൻ്റ് എന്ന് പറയുന്നത്. ഈ ഭാഗത്ത് നിന്നാണ് ഇതിൻ്റെ പല പല എൻട്രൻസുകൾക്കും ഉള്ള വഴികൾ. പല ഭാഗത്തേക്കും ഈ ഒരു പോയിന്റിൽ നിന്നുള്ള വഴികളുണ്ട്. ഇതാണ് എമിറേറ്റ്സ് പാലസിൻ്റെ പൂർണ്ണമായ രൂപം. എമിറേറ്റ്സ് പാലസിൻ്റെ പൂർണ്ണ രൂപം ഇതാണ്. ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് പിന്നെ ഇതിൻ്റെ ബീച്ച് കാര്യങ്ങളൊക്കെ വീക്ഷിക്കാൻ പറ്റുന്ന നല്ല ബാൽക്കണികളുണ്ട്. ആ ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ പുറത്തോട്ട് പുറത്തുള്ള ഈ ബീച്ച് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വിധത്തിലുള്ള സംവിധാനങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതൊക്കെ പിന്നെ അതിനകത്ത് വരുന്ന വിസിറ്റേഴ്സുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനകത്ത് പിന്നെ ചില ഹോട്ടൽസുകളുണ്ട്. ആ ഹോട്ടലിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സൈഡിലെ ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ ഇത്രയും വ്യൂകൾ നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു വ്യൂ പോയിൻ്റാണ് ഈ കാണുന്നത്. ഒട്ടകങ്ങളും മറ്റും സഫാരി നടത്തുന്നുണ്ട് പാർക്കിൽ.
ഇതിൻ്റെ പിന്നെ ഹോട്ടലുകളെന്ന് പറയുന്നതിനകത്തുള്ള ഓരോ ഹോട്ടലുകൾ, ഷോപ്പുകളൊക്കെയാണ് പാലസിനകത്തുള്ള. നല്ല എക്സ്പെൻസ് ആയിരിക്കും ഇവിടുന്ന് ഷോപ്പിനകത്ത്. ഫ്രണ്ട് ഭാഗമാണ് ഒന്നും കൂടെ വീഡിയോയിൽ കാണിക്കുകയാണ്. പുറത്തുനിന്ന് വരുന്ന മെയിൻ എൻട്രൻസിൻ്റെ കൂടെ വരുന്ന ഗാർഡനൊക്കെ ടച്ച് ചെയ്ത് വരുന്ന വഴിയാണ് പുറത്തേക്ക് പോകുന്നു വണ്ടികൾ. ഈ കാണുന്നത് ഫ്രണ്ടിൽ തന്നെ യു എ ഇൻ്റെ ഫ്ലാഗ് ഉണ്ട്, ഫ്ലാഗാണ്. ഏകദേശം ആറ് മണി ആറ് കഴിഞ്ഞതിലുള്ള ഒരു ഇതാണ്. ലൈറ്റ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഏകദേശം ഒരു നാല് മണിക്ക് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് രാത്രിയുള്ള ദൃശ്യങ്ങളും എല്ലാം കണ്ടു പോരാൻ പറ്റും. ഏകദേശം ഇവിടേക്ക് വരുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒൻപത് ടു രാത്രി പതിനൊന്ന് മണി വരെയാണ് ഇവിടുത്തെ വിസിറ്റേഴ്സിൻ്റെ സമയത്തിൻ്റെ അലോട്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരുവിധ എൻട്രി ഫീസും ഇവിടെ ഇല്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്ന കുറേ മാറ്റങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒരു പത്ത് വർഷത്തിന് ശേഷം പാലസിനകത്ത്. മറ്റ് വർഷങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ വിസിറ്റേഴ്സിന് ഇങ്ങോട്ട് അലോട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതങ്ങനെയല്ല. ഇപ്പോൾ എല്ലാ ദിവസങ്ങളിലും ഇവിടേക്ക് വിസിറ്റേഴ്സിന് സന്ദർശനങ്ങളുണ്ട്. യാതൊരുവിധ ഫീസോ കാര്യങ്ങളോ ഇവിടെ ഈടാക്കുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഇത്. ഷോപ്പിനകത്തുള്ള വലിയ വലിയ ബ്രാൻഡ് ഷോപ്പുകളാണ്. ഇത് അകത്തുള്ള ഷോപ്പുകളാണ്. ഇതുപോലുള്ള ഒരുപാട് ഷോപ്പുകൾ ഇതിൻ്റെ അകത്തുണ്ട്. സൈഡ് ഭാഗമാണ്. ഇതുപോലെ വീഡിയോ കാണുന്നവരെ ഇവിടെ മുന്നേ വന്നവരും അന്നത്തെ അനുഭവങ്ങളും കാര്യങ്ങളുമൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ ഞെക്കി ആളെന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടുള്ളത്.
ഈ കാണുന്നതൊക്കെയാണ് ഇപ്പോൾ ഇതിനകത്തുള്ള ഷോപ്പുകൾ. പാലസിനകത്തുള്ള ഏറ്റവും വലിയ ഷോപ്പുകളിൽ ഒന്നാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇവിടെ ഇതിനകത്തെന്ന് വെച്ചാൽ ഈ ഇറാനിയൻ ട്രഡീഷണൽ ഡ്രസ്സുകൾ, അതുപോലത്തെ കുറേ കാര്യങ്ങളുണ്ട്. പണ്ട് കാലങ്ങളിൽ അറിയപ്പെടുന്ന പേർഷ്യ എന്നറിയപ്പെടുന്ന സ്ഥലമല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമുക്കിതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളത്. എന്തായാലും പരമാവധി ഉൾക്കൊള്ളിക്കാൻ പറ്റിയത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കാണാത്തവരൊക്കെ പരമാവധി വന്ന് കാണാൻ നോക്കുക. ഇതുപോലുള്ള നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ.